നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Kuwait ഇൽ പ്രവാസികൾക്ക് കടുത്ത നിയന്ത്രണം തുടരുന്നതിനിടെ നിയമലംഘകരായവരെ പിടികൂടി നാടുകടത്തി. റെസിഡൻസി തൊഴിൽ നിയമ ലംഘന കേസുകളിൽ അകപ്പെട്ടവരാണ് നാടുകടത്തിയവരിൽ അധികം പേരും. നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വെറും 4 ദിവസം കൊണ്ട് 497 വിദേശികളെയാണ് നാടുകളിലേക്ക് തിരിച്ചയച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഈ മാസം 11 മുതൽ 14 വരെ നാടുകടത്തിയവരുടെ കണക്കാണിത്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബായുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി എല്ലാ ഗവർണറേറ്റുകളിലും റെസിഡൻസി തൊഴിൽ നിയമ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. Residency Affairs Investigations General Department ഈ മാസം 11 മുതൽ 14 വരെ നിരവധി സുരക്ഷാ പ്രചാരണങ്ങളും പരിശോധനകളും നടത്തി. ഈ ദിവസങ്ങളിൽ തന്നെ നിയമലംഘകരായ 385 പ്രവാസികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ നാടുകടത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. നിയമലംഘകർക്കൊപ്പം അവരുടെ തൊഴിലുടമകളെയും ഉത്തരവാദികളാക്കാനുള്ള നീക്കം മന്ത്രാലയം തുടങ്ങിയിട്ടുണ്ട്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബായുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി എല്ലാ ഗവർണറേറ്റുകളിലും റെസിഡൻസി തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ Kuwait ഇൽ നിന്ന് 6 ലക്ഷത്തോളം പ്രവാസികളെ പല കാരണങ്ങളാൽ Kuwait ഇൽ നിന്ന് നാടുകടത്തിയിട്ടുണ്ടെന്ന് Kuwait ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. നാടുകടത്തപ്പെട്ടവർക്ക് വിമാന ടിക്കറ്റ് നൽകാനുള്ള ഉത്തരവാദിത്തം സ്പോൺസർമാരുടേതാണ്. ടിക്കറ്റ് റിസർവേഷനും പുറപ്പെടാനുള്ള നടപടിക്രമങ്ങളും വേഗത്തിലാക്കാൻ ഡിപ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കെട്ടിടത്തിലെ 2 ട്രാവൽ ഓഫീസുകൾ വഴി മന്ത്രാലയം സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നാടുകടത്തലിന് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തികളുടെ വിരലടയാളം രേഖപ്പെടുത്തുകയും മറ്റു നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. നാടുകടത്തൽ കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് പാസ്പോർട്ടോ എമർജൻസി ട്രാവൽ ഡോക്യുമെന്റോ കിട്ടുകയാണെങ്കിൽ നാടുകടത്തൽ പ്രക്രിയ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തിയാക്കും. ശരാശരി 72 മണിക്കൂർ കൊണ്ട് ഇവരെ നാട്ടിലേക്ക് അയക്കും. അതത് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാരേഖകൾ നൽകുന്നതിൽ ചില എംബസികളുടെ സഹകരണമില്ലായ്മ, പബ്ലിക് പ്രോസിക്യൂഷന്റെ നിലവിലുള്ള യാത്രാ നിരോധനം, കോടതി കേസ് തുടങ്ങിയവ കാരണം നാട്ടിലേക്കുള്ള യാത്രകൾ വൈകാനിടയുണ്ട്. Kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള അവരുടെ യാത്ര കർശന സുരക്ഷയിലാണ്. വിവിധ കേസുകളിൽ പിടിക്കപ്പെട്ട് നാടുകടത്താൻ വിധിക്കപ്പെട്ടവർക്കായി സുലൈബിയയിലെ പുതിയ കെട്ടിടം ഏകദേശം 90% പൂർത്തിയായതായി ബ്രിഗേഡിയർ അൽ മിസ്വ അറിയിച്ചു. നാടുകടത്തപ്പെട്ട സ്ത്രീകളെ താമസിക്കാതെ അവിടേക്ക് മാറ്റാൻ സാധിക്കും. ഈ കെട്ടിടത്തിൽ സന്ദർശകർക്കായി ഒരു വലിയ ഹാൾ, അഭിഭാഷകർക്കുള്ള ഇടം, അന്തേവാസികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു സൂപ്പർ മാർക്കറ്റ്, കൂടാതെ ഹരിത പ്രദേശങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. നാടുകടത്തിൽ കാത്തിരിക്കുന്നവരെ മനുഷ്യാവകാശത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പാലിച്ചും രാജ്യത്തെ പ്രസക്തമായ നിയമങ്ങളും Kuwait കക്ഷിയായ അന്താരാഷ്ട്ര പ്രാദേശിക ഉടമ്പടികൾ പാലിച്ചുകൊണ്ടും കൈകാര്യം ചെയ്യുന്നതിൽ ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ തടവുകാരോടും ആവശ്യമായ ബഹുമാനത്തോടും അന്തസ്സോടും കൂടിയാണ് പെരുമാറുന്നത്. രാജ്യം വിടുന്നതുവരെ അവർക്ക് ഭക്ഷണവും ആരോഗ്യ പരിരക്ഷയും നൽകുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക ക്ലിനിക്കുകൾ ഉണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.